കണ്ണടച്ച് നമ്മൾ ആ ഉറങ്ങാൻ വേണ്ടിയിട്ട് കണ്ണടച്ച് ജസ്റ്റ് ഒരു പകുതി ഒരു സ്ലീപ്പിലേക്ക് പോകുന്ന സമയത്ത് അടുത്ത ആരോ വന്ന് നിൽക്കുന്ന പോലെ ഒരു ഫീല്. കണ്ണടച്ച് നിൽക്കുമ്പോഴത്തേക്ക് ഈ രൂപം നേരെ എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ കൂടി പാസ് ചെയ്യാൻ തുടങ്ങി. ആ കുട്ടികൾ എന്നോട് പറയണ, ആരോടും പറയരുത്, ഞങ്ങളിത് പറഞ്ഞത് ആരോടും പറയരുത്.
ഉം.
അതായത് കണ്ണ് തുറന്ന് പിടിച്ചിട്ട് വെളിയിലേക്ക് നോക്കി നിൽക്കുന്ന രീതിയിലായിരുന്നു നിന്നുകൊണ്ടിരുന്നത്. മരിച്ചതായിട്ട് ആർക്കും തോന്നുകയില്ല. ജനലിൽ ചാരി നിന്നിട്ട് വെളിയിലേക്ക് നോക്കി നിൽക്കണില്ലേ, ആ ഒരു പോസ്റ്ററിലായിരുന്നു അവരെ കണ്ടതെന്നാണ് പറയണത്. പക്ഷെ അവരുടെ ആ ഒരു നെഗറ്റീവ് ഊർജ്ജം ഉണ്ടല്ലോ, അത് നമ്മുടെ ഫാമിലിയിൽ ക്രിയേറ്റ് ചെയ്യുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ വളരെ വലിയ രീതിയിലാണ്.
ചേച്ചി, എൻ്റെയൊക്കെ ഒരു ചെറുപ്പകാലത്ത് ഞാൻ കണ്ട് പേടിച്ചൊരു സിനിമയായിരുന്നു വിന്റർ എന്ന് പറയുന്നത്.
ഓക്കെ.
കുറേ അല്ലെങ്കിൽ അവരൊരു സ്ഥലത്തേക്ക് താമസിക്കാൻ പോകുന്നു. അപ്പോൾ ആ ഒരു വീടിൻ്റെ ഒരു നിഗൂഢതയൊക്കെ കാണിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇറിറ്റേഷൻ, ഒരു പേടിയെക്കാട്ടി കൂടുതൽ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഉള്ളൊരു എന്താ പറയുക, അതെങ്ങനെയെങ്കിലും ഒന്ന് തീർന്നാൽ മതി, അല്ലെങ്കിൽ ആ ഒരു പ്രേതത്തെ കാണിക്കുന്നില്ല, അതിൽ ഒരു സോളിനെയും കാണിക്കുന്നില്ല, കാണിക്കാതെ തന്നെ നമുക്കുണ്ടാക്കുന്ന ഒരു ഇറിറ്റേഷൻ. ചില വീടുകളൊക്കെ കാണുമ്പോൾ ഇത്ര ഒരു ഫീലുകളൊക്കെ ഉണ്ടാവാറുണ്ട്.
അതെ
ചിലത് കാണുമ്പോൾ ഭയങ്കര പോസിറ്റീവ് എനർജി, ഒരു ഓറയൊക്കെ നമുക്ക് തന്നെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും.
അതെ.
ഒരു പ്രത്യേകിച്ചൊന്നും കാണില്ല, നമുക്ക് ആ വീടിനോടൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ലെങ്കിൽ അത് കാണുമ്പോൾ ഒരു സന്തോഷം തോന്നും. അതേപോലെ തന്നെയാണ് ചില വീടുകൾ കാണുമ്പോൾ എന്തോ ഒരു നെഗറ്റിവിറ്റി തോന്നും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേച്ചിക്ക് തോന്നിയിട്ടുണ്ടോ?
എനിക്കൊരു ലൈഫിൽ എക്സ്പീരിയൻസ് ഉണ്ട് ആതിര.
ഉം.
അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെയിം സിറ്റുവേഷൻ തന്നെയാണ്. ഞാൻ ആ സമയത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ഇല്ല, എറണാകുളത്തുള്ളൊരു വീടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മയും അച്ഛനും വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നൊരു വീടാണ്.
ഉം.
അപ്പോൾ ആ വീട്ടിലേക്ക് ഷിഫ്റ്റായിട്ട് അധികം നാളുകളൊന്നും ആയിട്ടില്ല. പക്ഷെ ഞാൻ ആ വീട് കണ്ടിട്ടുമില്ല.
ഉം.
അപ്പോൾ ആ വീട്ടിൽ താമസിക്കാൻ ചെന്നതിന് ശേഷം തൊട്ടിട്ട് ചില വീടിന് അങ്ങനെയാണ്, ഒരു നെഗറ്റീവ് വൈബ് ഉണ്ടാവും എപ്പോഴും.
ഉം.
നമുക്ക് ഒരു മനസ്സമാധാനം ഇല്ലാത്തൊരു അന്തരീക്ഷം ഉണ്ടാവുക, at the same time physical issues ഉണ്ടായിക്കൊണ്ടിരിക്കുക, ആ അസുഖങ്ങളുണ്ടാവുക, കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് രാത്രി ഉറങ്ങാൻ പറ്റാണ്ട് കരച്ചിൽ, ഇങ്ങനെയുള്ള കുറേ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും.
ഉം. രോഗങ്ങളുണ്ടാവുക. ഉം.
അപ്പോൾ ആ വീടിനും അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. കാരണം ആ വീട്ടിലേക്ക് താമസം മാറിയതിന് ശേഷം തൊട്ടിട്ട് ചെറിയ ചെറിയ അസുഖങ്ങളാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിരുന്നത്.
ഉം.
ക്രമേണ വീടിൻ്റെ മനസ്സമാധാനമായിട്ടുള്ളൊരു അന്തരീക്ഷം തകർക്കപ്പെടുന്നൊരവസ്ഥ. അതിനുശേഷം പെട്ടെന്നൊരു ദിവസം അച്ഛന് സ്ട്രോക്ക് വന്നിട്ട് ഒരു സൈഡ് പാരലൈസ്ഡായി, കുറച്ച് അബ്നോർമലായിട്ടൊക്കെ ബിഹേവ് ചെയ്യാൻ തുടങ്ങി.
ഉം.
അപ്പം ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ ഇതറിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്.
ഉം.
അപ്പോൾ ഒരു മാസത്തോളം ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു ആ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട്. അപ്പം ഞാൻ വന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ അമ്മയാണ് ഫുൾ ടൈം അവിടെ നിന്നുകൊണ്ടിരുന്നത്.
ഉം.
അപ്പം എനിക്കൊരു സിസ്റ്ററുണ്ട്. അപ്പം ഞാനും സിസ്റ്ററും കൂടി എന്താ ചെയ്യുക വെച്ചാൽ, ആ സമയത്ത് ആ കുട്ടി ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുക, അപ്പോൾ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പം വീട്ടിൽ നിന്ന് നമ്മൾ റെഡിയായി ഹോസ്പിറ്റലിൽ പോവും.
ഉം.
അച്ഛനെ കണ്ടതിന് ശേഷം ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കും.
തൊട്ടടുത്ത് തന്നെയാണ് കോളേജ്. ആൾ കോളേജിൽ പോവും. ഈവനിങ്ങും അതേപോലെ തന്നെയാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ വന്നിട്ടാണ് ഫുഡ് കഴിക്കുക. കഴിച്ചതിന് ശേഷം രാത്രിയൊക്കെ ആകുമ്പോൾ അച്ഛൻ്റെ മാറാനുള്ള ഡ്രസ്സൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇതൊക്കെ അമ്മ തന്നുവിടും. അപ്പോൾ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി. അപ്പോൾ ഒരു 8, 8:30 ഒക്കെ ആവും ഞാനും സിസ്റ്ററും കൂടി ഓട്ടോയിൽ ഞങ്ങളവിടെ നിന്ന് കയറി വീട്ടിലേക്ക് എത്താൻ വേണ്ടി. അപ്പം ഇങ്ങനെ ആയിരുന്നു ആ ഒരു മാസക്കാലം പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് ഒരു ഒരാഴ്ചയൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
ആസ് യൂഷ്വൽ ഈ റൊട്ടീൻ പോയിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് ഒരു ദിവസം ഞാനൊരു 9 മണിക്കാണ് അന്നത്തെ ദിവസം റീച്ച് ചെയ്യാൻ പറ്റി വീട്ടിലേക്ക്.
ഉം.
വീട്ടിലെത്തി ചെറിയ ജോലികളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മളെല്ലാം ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഈ അച്ഛൻ്റെ ഡ്രസ്സ് നമ്മൾ വാഷിംഗ് മെഷീനൊന്നുമില്ല ആ സമയത്ത്, കയ്യിലാണ് വാഷ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് വാഷ് ചെയ്തിട്ട് ഒരു 11, 11:30 ഒക്കെ ആയപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ബാക്കിയുള്ള ജോലികളൊക്കെ കഴിഞ്ഞപ്പോൾ ഈ തുണി വിരിക്കാൻ മറന്നുപോയി. അപ്പോൾ ഉറങ്ങാൻ കിടക്കണതിന് മുന്നെയാണ് വിചാരിച്ചത് അയ്യോ ഇത് വിരിച്ചിട്ടില്ലല്ലോ എന്ന്.
ഉം.
അപ്പോൾ വീടിൻ്റെ സൈഡിൽ തന്നെയാണ് നമുക്ക് ആ ഒരു റോപ്പൊക്കെ ഉള്ളത്. അവിടെ കൊണ്ടുപോയി എല്ലാം വിരിച്ചൊക്കെ ഇട്ട് എല്ലാ ജോലികളൊക്കെ കഴിഞ്ഞു ഉറങ്ങാനായിട്ട് വരികയാണ്. അപ്പോൾ ചെറിയ വീടാണ് കേട്ടോ ഇത്, വലിയ വീടൊന്നുമല്ല, ഒരു ചെറിയൊരു വീടാണ്. അപ്പോൾ ഒരു ബെഡ്റൂമൊക്കെ ഉള്ളൂ. അപ്പോൾ സിസ്റ്റർ റൂമിൽ പോയി ഉറങ്ങാൻ പോയി. അപ്പോൾ ഞാൻ ഹോളിലൊരു കട്ടിലിട്ടിട്ടുണ്ട്, അച്ഛൻ കിടന്നിരുന്ന കട്ടിലാണ്. അപ്പോൾ ഞാൻ അവിടെയാണ് കിടക്കണേ. അപ്പോൾ ആ സമയത്തൊക്കെ ഇങ്ങനെ പേടിയുള്ള കുറച്ച് പ്രശ്നമുണ്ട്.
ഉം.
അപ്പോൾ ലൈറ്റ് ഇട്ടിട്ടാണ് കിടക്കണേ, ലൈറ്റ് ഓഫ് ചെയ്യാറില്ല, ലൈറ്റ് ഓൺ ചെയ്തിട്ടാണ് കിടക്കുക. ലൈറ്റ് ഓൺ ചെയ്തിട്ട് കിടക്കുമ്പോൾ ഈ ഹോളെന്ന് പറഞ്ഞാൽ അതിന് വലിയ വിടുത്തൊന്നുമില്ല കേട്ടോ.
ഉം.
അപ്പോൾ ഒരു കട്ടിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരാൾക്ക് നടക്കാനുള്ള അത്രേ ഉള്ളൂ, ഒരു വഴിയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്ത് തന്നെ ലെഫ്റ്റ് സൈഡിൽ വിൻഡോയാണ്.
ഉം.
അപ്പോൾ ഞാൻ കിടക്കുകയാണ്, കണ്ണടച്ച് നമ്മളാ ഉറങ്ങാൻ വേണ്ടിയിട്ട് കണ്ണടച്ച് ജസ്റ്റ് ഒരു പകുതി ഒരു സ്ലീപ്പിലേക്ക് പോകുന്ന സമയത്ത് അടുത്ത ആരോ വന്ന് നിൽക്കുന്ന പോലൊരു ഫീല് ലെഫ്റ്റ് സൈഡിൽ ആരോ വന്ന്, അതൊരു സ്ത്രീയുടെ ഒരു പ്രസൻസ് പോലെയാണ് ഫീൽ ചെയ്ത്.
ഉം. ഉം.
ഒരു ഫീല് വന്നു. പെട്ടെന്ന് ഞാൻ കണ്ണ് തുറന്നു. ഇനി എൻ്റെ സിസ്റ്റർ എന്തെങ്കിലും ആവശ്യത്തിന് വന്നതാണോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് കണ്ണ് തുറന്നു. പക്ഷെ ആരുമില്ല, ആളവിടെ റൂമിൽ കിടക്കുന്നുണ്ട്. ഞാനൊന്ന് പോയി നോക്കിയിട്ടൊക്കെ വന്നു. ഞാൻ വീണ്ടും കിടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കണ്ണടച്ചു. അപ്പോൾ ഈ അടുത്തുണ്ടായിരുന്ന രൂപമുണ്ടല്ലോ, അത് ജസ്റ്റ് ഇങ്ങനെ മൂവ് ചെയ്യുന്ന പോലൊരു ഫീല്.
ഉം.
വീണ്ടും കണ്ണു തുറന്നു.
ഉം.
അപ്പോൾ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഡിസ്റ്റർബ്ഡാണ്, ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ സൈഡിലേക്ക് നോക്കിയപ്പോഴത്തേക്ക് കർട്ടൺ എന്തെങ്കിലും അനങ്ങുന്നതിൻ്റെ പ്രശ്നം കൊണ്ട് എനിക്ക് ഫീൽ ആവുന്നതാണോ, പക്ഷേ എന്നാൽ അടുത്തൊരാളുണ്ട്, ഒരാളുടെ തന്നെ ഒരു രൂപമായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യണേ.
ഉം.
ഒരു കറുത്തൊരു ഒരു ഒരു എന്തോ ഒരു പ്രസൻസ്. ഉറക്കം പോയി എന്നുള്ളതാണ്, ഉറങ്ങാൻ പറ്റത്തില്ല, മനസ്സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, പരീക്ഷിക്കാം എന്നുള്ളൊരു രീതിയിൽ കണ്ണടച്ചു.
ഉം.
ഞാൻ എന്താ പറയുക, ഉറങ്ങിയിട്ടില്ല കേട്ടോ. കണ്ണടച്ചിങ്ങനെ നിൽക്കുമ്പോൾ ഇതിനെ ഞാൻ ടെസ്റ്റ് ചെയ്യാമെന്നുള്ളൊരു മനസ്സുകൊണ്ടിട്ടാണ് ഇരിക്കുന്നത്, പരീക്ഷിക്കുക, കണ്ടുപിടിക്കുക, എനിക്കെന്താ തോന്നുന്നത്, ഇതെന്താണ് സത്യം എന്നുള്ളത് നമുക്കറിയണ്ടേ, അതിന് വേണ്ടിയിട്ട്.
എന്നാ ഒന്ന് കണ്ടുപിടിക്കുക ആരാണെന്ന്. ഉം.
അപ്പോൾ ഞാൻ ഉറങ്ങാൻ ഉദ്ദേശിച്ചിട്ടില്ല. കണ്ണടച്ച് നിൽക്കുമ്പോഴത്തേക്ക് ഈ രൂപം നേരെ എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ കൂടി പാസ് ചെയ്യാൻ തുടങ്ങി.
അപ്പം എനിക്ക് മനസ്സിലായി സംഭവം കൈവിട്ട് പോയി, എന്തോ ഒരു പ്രശ്നമുണ്ടോ എന്നുള്ളത് മനസ്സിലായി. പിന്നെ എൻ്റെ ബോഡിയുടെ ഈ ലെഫ്റ്റ് സൈഡ് ഉണ്ടല്ലോ, ലെഫ്റ്റ് സൈഡ് നമുക്കൊരു ഗൂസ് ബംസ് ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു ഫീൽ ഉണ്ടല്ലോ, ഒരു ഇങ്ങനെ തരിച്ചു വരുന്നത്.
ഉം.
അപ്പോൾ ഈ കുഞ്ഞിലേ തൊട്ടിട്ടൊരു പ്രശ്നമുണ്ട്, ഈ നെഗറ്റീവ് എനർജി സോൾ പ്രസൻസ് ഒക്കെ ഉള്ളൊരു സ്ഥലത്ത് പോകുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ടാവും. ബോഡിയുടെ ഏതെങ്കിലും ഒരു സൈഡിൽ നമുക്ക് ആ ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യാൻ പറ്റും. അത് നമ്മളത്ര സെൻസിറ്റീവായിട്ടിരിക്കുന്നതുകൊണ്ടിട്ടായിരിക്കാം മേ ബി. അത് വളരെ ചെറിയ കാലം തൊട്ട് ഞാൻ എന്നിൽ തന്നെ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു ഫീല് കിട്ടാറുണ്ട്. അപ്പോൾ ഈ സെയിം ഫീല് എനിക്ക് ആ ഒരു സമയത്ത് കിട്ടി.
ഉം.
അതായത് എൻ്റെ ആ ഒരു സൈഡിൽ കൂടി ആ ഒരു വൈബ്രേഷൻ ഒരു ഫീൽ ചെയ്യാൻ പറ്റുന്നു.
വൈബ്രേഷൻ ഉണ്ട്. ഉം.
അപ്പം തന്നെ ചാടി എഴുന്നേറ്റിരുന്നു. പിന്നെ ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പം എനിക്ക് വലിയ രീതിയിൽ ആ ഒരു പേടിയോ ടെൻഷനോ അങ്ങനെയല്ല, നമുക്കിതിൻ്റെ ഒരു പ്രസൻസ് ഫീൽ ചെയ്യാൻ പറ്റി, പിന്നെ ഉറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്.
ഉം.
അപ്പം ഞാൻ വിചാരിച്ചു ഈ വീടിന് അങ്ങനെ ഒരു പ്രശ്നമുള്ളതായിട്ട് ഇതുവരെ ആരും അങ്ങനെ പറഞ്ഞ് കേട്ടില്ല. ഓൾറെഡി ആ വീട് റെൻറ്റിന് കൊടുക്കുന്ന വീട് തന്നെയാണ്. നമ്മൾ താമസിക്കാൻ വരുന്നതിന് മുന്നേ അവിടെ ആൾക്കാർ താമസിച്ചിരുന്നതുമാണ് എന്നാണ് അമ്മ പറഞ്ഞുള്ള അറിവ്. നമുക്ക് വേറെ കൂടുതൽ ഡീറ്റെയിൽസ് എനിക്കറിയില്ല, കാരണം ഞാൻ സ്ഥലത്തില്ലല്ലോ.
ഉം.
അങ്ങനെ അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഹോസ്പിറ്റലിൽ പോയിട്ട് അമ്മയോട് ചോദിച്ചു നോക്കാമെന്ന് വിചാരിച്ചു.
ഉം.
അപ്പം അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അമ്മയോട് ചോദിക്കുകയാണ് പിറ്റേ ദിവസം രാവിലെ, അമ്മ ആ വീടിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അവിടെ ആരെങ്കിലും ഇതേപോലെ സൂയിസൈഡ് ചെയ്യോ, അങ്ങനെ ആരെങ്കിലും മരണപ്പെട്ടു, അങ്ങനെ എന്തെങ്കിലും അറിവുണ്ടോ എന്നുള്ള രീതിയിൽ ചോദിച്ചപ്പം അമ്മ പറഞ്ഞു ഇല്ല, അറിയില്ല.
ഉം. ഉം.
ചോദിച്ചാൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞായിരുന്നോ, അങ്ങനെയുള്ള അറിവുകളെങ്കിലും ഉണ്ടോ, കാരണം നമുക്ക് മുന്നേ ഉള്ളത് എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ.
അതെ.
ചോദിച്ചപ്പോഴും ആൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല.
അറിയില്ല.
അപ്പം അമ്മ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ആരെങ്കിലും ത്രൂ നമ്മൾ അറിയുമായിരുന്നല്ലോ, കാരണം നമ്മൾ ആ നാട്ടിൽ കുറച്ച് കാലമായിട്ട് ഉള്ളതാണ്.
ഉം.
അപ്പം നമുക്ക് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ആരെങ്കിലും ത്രൂ നമ്മളെ അറിയിക്കില്ലേ, അങ്ങനെ ഇപ്പം ആരെങ്കിലും ചെയ്യോ എന്നൊക്കെയുള്ളൊരു വശമാണ് അമ്മ എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അപ്പോഴും ഞാൻ സ്ട്രോങ് ആയിട്ട് ബിലീവ് ചെയ്തുകൊണ്ടിരുന്നു, കാരണം ഇത് നമ്മുടെ ഒരു വിശ്വാസമാണ്, നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ എപ്പോഴും നമ്മുടെ മാത്രം വിശ്വാസങ്ങളാണ്.
അതെ.
അപ്പോൾ ഞാൻ എന്നെ വിശ്വസിച്ചിരുന്നു, എനിക്ക് കിട്ടിയ വൈബ്രേഷൻ അത് ഇതാണെന്നുള്ളത് ഞാൻ വിശ്വസിച്ചിരുന്നു.
ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അന്നത്തെ ദിവസം വൈകുന്നേരം കുറച്ച് നേരത്തെ ഇറങ്ങാൻ പ്ലാൻ ചെയ്തു.
ഉം.
നേരത്തെ ഇറങ്ങി വീടിൻ്റെ തൊട്ട് മുറ്റത്ത് തന്നെ സൈഡിലൊക്കെ ആയിട്ട് കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ചെറിയ ചെറിയ കുട്ടികളുണ്ട്. അപ്പം ഞാൻ ആ കുട്ടികളോട് ചോദിക്കാം എന്നുള്ളതായിരുന്നു എൻ്റെ ഫസ്റ്റ് ലക്ഷ്യം.
ഉം.
അപ്പം ഞാൻ അവരോട് ചെന്നിരുന്നു. അപ്പം ഞാൻ പോയപ്പോൾ തന്നെ അവർ അച്ഛൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. ആൻറ്റിമാരൊക്കെ ഭയങ്കര സ്നേഹമുള്ളവരാണ്. അപ്പം ആ കുട്ടികളോട് ഞാൻ നൈസായിട്ട് ചോദിച്ചു, അത് ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ എന്നുള്ള രീതിയിൽ ചോദിച്ചപ്പം ആ കുട്ടി പറഞ്ഞു, അയ്യോ ചേച്ചി അറിയില്ലായിരുന്നോ എന്ന് ചോദിച്ചു.
ഉം. ഉം.
ഞാൻ ചോദിച്ചു, എന്താ പറ്റി അങ്ങനെ ചോദിച്ചപ്പോഴാണ് ആ കുട്ടികൾ എന്നോട് പറയണേ, ആരോടും പറയരുത്, ഞങ്ങളിത് പറഞ്ഞത് ആരോടും പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഞങ്ങളായിട്ട് പ്രശ്നത്തിന് വരും, അതുകൊണ്ടിട്ട് അത് ചെയ്യരുത്, ജസ്റ്റ് ഇങ്ങനെ പറയുകയാണ്, നിങ്ങൾക്ക് പറ്റിയാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് വെക്കേറ്റ് ചെയ്ത് മാറാൻ നോക്കിക്കോളൂ, കാരണം ഇവിടെ വന്നാൽ ആർക്കും താമസിക്കാൻ പറ്റാറില്ല.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ ചോദിച്ചു, എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ ആ ജനലുണ്ടല്ലോ, ആ ജനലിൽ ഒരു അമ്മമ്മ തൂങ്ങി മരിച്ചതാണ്, സൂയിസൈഡ് ചെയ്തിരുന്നതാണ്.
ഉം. ഉം.
ആ കുട്ടികൾ പറയാണ്, അതായത് ആ അമ്മമ്മ വളരെ പാവമായിരുന്നു. അപ്പം അവിടെ അവരുടെ ഫാമിലി ഇഷ്യൂസ് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ആ അമ്മമ്മയ്ക്ക് എന്തോ ഒരു ലോൺലിനെസ് ഒക്കെ ഫീൽ ചെയ്ത് ഒത്തിരി കഷ്ടപ്പെട്ട് അവർക്ക് അത്രയും ഏജിൽ ഒരാൾ ആത്മഹത്യ ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റേതായിട്ടുള്ളൊരു വ്യക്തമായിട്ടുള്ളൊരു റീസൺ ഉണ്ടാവുമല്ലോ. ചെറിയ പ്രായമല്ല. വെളിയിൽ അന്നത്തെ ദിവസം ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയുടെ അച്ഛൻ വെളിയിൽ ബ്രഷ് ചെയ്യാനോ എന്തോ ആ ഭാഗത്ത് വന്നപ്പോഴത്തേക്കും എന്താ അമ്മമ്മ അവിടെ നിന്ന് നോക്കി നിൽക്കണേന്നാ ചോദിച്ചത്രേ. അതായത് കണ്ണ് തുറന്ന് പിടിച്ചിട്ട് വെളിയിലേക്ക് നോക്കി നിൽക്കുന്ന രീതിയിലായിരുന്നു നിന്നുകൊണ്ടിരുന്നത്. മരിച്ചതായിട്ട് ആർക്കും തോന്നുകയില്ല. ജനലിൽ ചാരി നിന്നിട്ട് വെളിയിലേക്ക് നോക്കി നിൽക്കണില്ലേ, ആ ഒരു പോസ്റ്ററിലായിരുന്നു അവരെ കണ്ടതെന്നാ പറയണേ. അപ്പൊ ഈ ഇദ്ദേഹം സംസാരിച്ചു അത്രേ, എന്താ അമ്മമ്മ ഇവിടെ നിൽക്കണേ, ആരെയാ നോക്കണേന്നൊക്കെ ചോദിച്ചു. റെസ്പോൺസ് ഒന്നും ഇല്ലാതിരുന്നപ്പോൾ അവർ വീട് നാട്ടുകാരൊക്കെ കൂടി ചവിട്ടി തുറന്ന് ഉള്ളിലപ്പം ഈ ഇങ്ങനെ ഹാങ് ചെയ്ത് നിൽക്കുന്നതാണ് കണ്ടത്. താഴെ വിരൽ കുറച്ച് ഗ്യാപ്പേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു, ഫ്ലോറും ഇതും തമ്മിൽ. അപ്പോൾ ആ ഒരു ടോയുടെയൊക്കെ ഒരു ടിപ്പുണ്ടല്ലോ, അതിങ്ങനെ കുത്തി നിൽക്കുന്ന ഒരവസ്ഥയിലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, അവർ ആ ഒരു ജനലിൽ അവർ തൂങ്ങി മരിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കും അപ്പം എനിക്ക് കിട്ടിയ ഫീൽ കറക്റ്റ് അല്ലേ? കാരണം ഞാൻ ആ കിടന്നുറങ്ങുന്ന ആ സെയിം ജനലിൻ്റെ അടുത്താണ്, ആ ഹോളിൽ ആ സെയിം ജനലിൻ്റെ അടുത്താണ് കട്ടിലിട്ടേക്കണേ. അപ്പം അവിടെയാണ് ഞാൻ കിടന്നുകൊണ്ടിരുന്നത്. അപ്പം എനിക്ക് കിട്ടിയ ഫീൽ കറക്റ്റായിരുന്നു. ഹോസ്പിറ്റലിൽ അമ്മയോട് പോയി പറഞ്ഞു ഇങ്ങനെ ഒരു ഇൻസിഡൻ്റ് ഉണ്ട്, ആ വീടിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നണമെന്ന്. അപ്പോൾ തൊട്ട് നമുക്ക് ഇവിടെ നിന്ന് മാറണം എന്നുള്ളൊരു ചിന്തയായി. കാരണം ആ വീട്ടിൽ ഇനി ഇരുന്നാൽ ശരിയാവില്ല എന്നുള്ളൊരു പ്രശ്നം. കാരണം ആ കുട്ടികൾ പറയാണ്, ആ വീട്ടിൽ ആര് വാടകയ്ക്ക് താമസിക്കാൻ വന്നാലും അവർക്ക് എന്തെങ്കിലും ഇതേപോലൊരു അസുഖം, അങ്ങനെ സമാധാനം പോവുക, അല്ലെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും ഒരു അസുഖം, മുമ്പുണ്ടായിരുന്ന ആൾക്ക് എന്തോ ലിവറിൻ്റെ പ്രശ്നങ്ങളൊക്കെ വന്ന് ബ്ലഡ് വോമിറ്റ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് അവർ പോയതെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഒത്തിരി പ്രോബ്ലം അവിടെ നിന്ന് റിലേറ്റ് ചെയ്ത് വരുന്നുണ്ട്. എന്നാൽ അതിൻ്റെ ഹൗസ് ഓണർ അവർ താഴെ താമസിക്കുകയില്ല, അവർക്ക് പേടിയാണ്, അതുകൊണ്ട് അവർ താമസിക്കില്ല. അപ്പോൾ ഇങ്ങനൊരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് എനിക്കിപ്പോഴും മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അത് ഡയറക്റ്റ്ലി നമ്മളെ വന്ന് അറ്റാക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെയുള്ളൊരു ഇതൊന്നും അല്ല. പക്ഷെ അവരുടെ ആ ഒരു നെഗറ്റീവ് ഊർജ്ജം ഉണ്ടല്ലോ, അത് നമ്മുടെ ഫാമിലിയിൽ ക്രിയേറ്റ് ചെയ്യുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ വളരെ വലിയ രീതിയിലാണ്.
അതെ, എല്ലാവരുടെയും പ്രധാന സംശയം എന്ന് പറയുന്നത് നമ്മൾ ഈ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള പോലെ പ്രേതം വന്നിട്ട് ചോര കുടിക്കും, അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കും, അടിച്ചിടും, ഇങ്ങനെയൊന്നും അല്ല ശരിക്കും. പലർക്കും പല രീതിയിലാണ് ഈ നെഗറ്റിവിറ്റി ബാധിക്കുന്നത്.
അതെ
ചേച്ചി പറഞ്ഞ പോലെ ചിലർക്ക് രോഗങ്ങളായിരിക്കാം, ചിലർക്ക് ആ ഒരു സ്ഥലങ്ങളിൽ നിൽക്കുമ്പോൾ സമാധാനമില്ലായ്മ ഉണ്ടാവാം, ഒരു കാര്യം ഉണ്ടാവാതായിരിക്കും ആ ഒരു കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
അതെ അതെ അതെ
ചിലർക്ക് ഇതിൻ്റെ അകത്തും ഒരു പെർസെൻറ്റേജ് ഓഫ് ആൾക്കാർക്ക് മാത്രമായിരിക്കും ഈ പറയുന്ന എനർജിയുടെ ഒരു വൈബ്രേഷൻ അനുഭവപ്പെടുന്നത്.
അതെ
അപ്പോൾ എനിക്കിത് അനുഭവപ്പെട്ടിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഇതില്ല എന്ന് നമുക്ക് സ്ഥാപിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സയന്റിഫിക്കലി പറയുന്നത്.
സത്യം. അതെ അതെ. ഇപ്പൊ നമ്മളിപ്പോ ഇത് പറയുമ്പോഴും ഒത്തിരി ആൾക്കാർ പറയും നമുക്ക് വട്ടാണ്, ഹാലൂസിനേഷൻ ആണ്, അല്ലെ നമുക്ക് വട്ടാണെന്ന് പറയും.
ഹാലൂസിനേഷൻ ആയിരിക്കോ?
ഇപ്പൊ ഞാനും ഫസ്റ്റൊക്കെ ഫേസ് ചെയ്തുകൊണ്ടിരുന്ന മെയിൻ ഇഷ്യൂ ആണത്. നമുക്ക് വട്ടാണെന്നാണ് പറയാൻ ആൾക്കാർക്ക് ഏറ്റവും സിംപ്ലസ്റ്റ് വേർഡാണത് അല്ലേ? പക്ഷെ നമ്മുടെ കണ്ണുകൊണ്ട് കാണാത്തതും ആയിട്ടുള്ള എത്രയോ കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുന്നുണ്ട്. എല്ലാം നമുക്ക് തെറ്റാണെന്നോ അല്ലെങ്കിൽ അതൊന്നും ഇല്ലാന്നോ നമുക്ക് പ്രൂവ് ചെയ്യാനൊന്നും പറ്റില്ല.
അതെ, നമുക്ക് അതീന്ദ്രിയമായിട്ട് സംഭവിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ചിലവർക്ക് വളരെ സ്പിരിച്വലി നമ്മൾ വളരെ സെൻസിറ്റീവായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും അത് നമുക്ക് അറിയാൻ പറ്റും എന്നുള്ളതാണ്.
നല്ല മെഡിറ്റേഷനും യോഗയൊക്കെ ചെയ്ത് അത്ര കോൺസെൻട്രേഷൻ ലെവലിലേക്ക് എത്തുന്ന മനുഷ്യർക്ക് മാത്രമേ നമുക്ക് കാണാൻ, സാധാ മനുഷ്യർക്ക് കാണാൻ പറ്റാത്തതുമായിട്ടുള്ള പല കാര്യങ്ങളും കാണാനും, അതിനാണ് ഈ ഒരു ദിവ്യശക്തി എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത്.
അറിയുന്നത് അതെ. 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 <laughs> അതെ.
അത് ശരിക്കും ഒരു എനർജീനെ നമ്മുടെ ഉള്ളിലേക്ക് എടുക്കുക എന്നുള്ള കാര്യമാണ് ചെയ്യുന്നത്.
അതെ. നമുക്ക് ആ എനർജീനെ അറിയാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പൊ അത് നെഗറ്റീവ് എനർജി മാത്രമല്ല, പോസിറ്റീവ് ആണെങ്കിലും.
പോസിറ്റീവ് എനർജി.
അതെ, ഇപ്പൊ ഈശ്വരന്മാരുടെ പ്രസൻസ് ആണെങ്കിലും പലരും പറഞ്ഞു നടക്കുന്നില്ലേ, അങ്ങനെയില്ല ഇങ്ങനെയില്ല എന്നൊക്കെ. ഇത് അനുഭവങ്ങളാണ്. അനുഭവങ്ങൾ നമുക്ക് ഒരാൾക്ക് നമുക്ക് ഒരിക്കലും നമുക്ക് വാക്കുകൾ കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല.
അതെ.
നമുക്കത് അനുഭവിച്ച് തന്നെ അറിയണം.
അറിയണം.
അത് ആ ഒരു അനുഭവം കിട്ടുക എന്ന് പറഞ്ഞാൽ അതും പുണ്യം തന്നെയാണ്. അപ്പൊ എത്ര പേർക്ക് നമുക്കത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും, ഇല്ലേ? അപ്പോൾ ഒരു നെഗറ്റീവ് സോൾ പ്രസൻസ് ആണെങ്കിലും നമുക്ക് ആ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഊർജ്ജമാണെങ്കിലും നമുക്ക് ആ രണ്ട് ഊർജ്ജ തലങ്ങളെയും നമ്മുടെ ശരീരത്തിലാണെങ്കിലും മനസ്സുകൊണ്ടിട്ടാണെങ്കിലും നമുക്കതിനെ അറിയാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ ഒരു വേറെ ഒരു പാർട്ട് തന്നെയാണ്. അപ്പം അത് അനുഭവിച്ചറിയാൻ സാധിക്കുന്ന ആൾക്കാരെ പുച്ഛിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല.
ഓക്കെ.